ഇന്ത്യയിൽ സമ്പന്നരുടെ പേരിൽ മാത്രം ഓർമ്മിപ്പിക്കപ്പെടുന്ന ഒരു പേരല്ല tata ഗ്രൂപ്പിന്റെയും അതിന്റെ സാരഥി രത്തൻ ടാറ്റയുടേതും. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ പലപ്പോഴും സാധാരണക്കാരന്റേത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും അദ്ദേഹത്തെ ഓർക്കാറുമുണ്ട്. എന്നാൽ അതേസമയം രാജ്യത്തിന്റെ സാമ്പത്തിക ശക്തിക്ക് കുതിപ്പേറുന്ന ഒട്ടേറെ പദ്ധതികളും കമ്പനി അവതരിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ ഏറ്റവും ഒടുവിലൊരു നിർണായക പ്രഖ്യാപനമായി tata ഗ്രൂപ്പ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സാങ്കേതിക രംഗത്തെ ആഗോളതലത്തിലെ നിർണായക ശക്തിയായി ഇന്ത്യയെ വളർത്തിയെടുക്കുക എന്ന രത്തൻ ടാറ്റയുടെ മഹത്തായ ലക്ഷ്യത്തിന്റെ ഭാഗമായെന്നാണ് പുതിയ പ്രഖ്യാപനം. തമിഴ്നാട്ടിലെ ഹൊസൂരിൽ പുതിയ iphone അസംബ്ലി പ്ലാന്റിന് വേണ്ടി 6000 കോടി രൂപയുടെ നിക്ഷേപം നടത്താനാണ് tata ഗ്രൂപ്പ് ഒരുങ്ങുന്നത്. ഇത് താരതമ്യേന വലിയൊരു നിക്ഷേപം തന്നെയാണെങ്കിലും മറ്റു ചില കാര്യങ്ങൾ കൂടി ഇതിനോട് ചേർക്കേണ്ടതുണ്ട്. 2024 നവംബറോടെ പ്രവർത്തനം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഈ സംവിധാനം രാജ്യത്തെ നാലാമത്തെ iphone പ്ലാന്റ് കൂടിയാണ്. 250 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ പുതിയ പ്ലാന്റ് കർണാടകയിൽ സമാനമായ രീതിയിൽ വലിയൊരു പ്ലാന്റ് തായ്വാൻ ഭീമൻ വിസ്ട്രോണിൽ നിന്നും ഏറ്റെടുത്തതിന് പിന്നാലെയാണ് ടാറ്റയുടെ അടുത്ത സുപ്രധാന നീക്കം. ഹൊസൂരിലെ പ്ലാന്റിൽ 50,000 തൊഴിലാളികളെ വരെ ജോലിക്കെടുക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നുവെന്നാണ് മറ്റൊരു സുപ്രധാന വാർത്ത. അവരിൽ ഭൂരിഭാഗം സ്ത്രീകളായിരിക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമായ മറ്റൊരു വിവരം. പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ iphone നിർമ്മാണ കേന്ദ്രമായി ഹൊസൂർ പ്ലാന്റ് മാറും. പ്ലാന്റ് സ്ഥാപിക്കുന്നത് തമിഴ്നാട്ടിലാണെങ്കിലും ഇക്കാര്യത്തിൽ വലിയ അടി കിട്ടാൻ പോകുന്നത് ഇന്ത്യയുടെ പ്രധാന എതിരാളികളായ ചൈനയ്ക്കാണ്. കാരണം നിലവിലെ apple പ്ലാന്റുകളിൽ ഏറിയ പങ്കും ചൈനയിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് ചൈനയുടെ സാങ്കേതിക ശക്തിയെ ആധിപത്യപ്പെടുത്തുന്നതാണെന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ tata കണക്കുകൂട്ടലിനൊക്കെ നടക്കുന്ന ഈ നീക്കത്തോടുകൂടി apple ഇന്ത്യയിൽ വേരുറപ്പിക്കുമെന്ന് ഉറപ്പാണ്. സമാനമായ ഇന്ത്യയിലേക്ക് മറ്റ് വൻകിട ബ്രാൻഡുകളും ചുവടുമാറ്റുമെന്നാണ് കരുതുന്നത്. ചൈന US ഭിന്നത കൂടി ആപ്പിളിന്റെ ഇന്ത്യയിലേക്ക് കൂടുമാറ്റത്തിന് പിന്നിൽ പ്രവർത്തിച്ചു എന്ന് പറയാം. എന്നാൽ ഈ നീക്കത്തിന് കൂടുതൽ കരുത്ത് പകരുന്നത് tata ഗ്രൂപ്പ് എന്ന് തന്നെയാണ് ഇടപെടൽ. ആപ്പിളിന്റെ ആഗോള സപ്ലൈ ചൈനയിലെ സുപ്രധാന കണ്ണിയായി മാറുന്ന ഇടമായി ഹൊസൂർ പ്ലാന്റ് മാറുമെന്ന് ഉറപ്പാണ്. ആഗോളതലത്തിൽ 10 ശതമാനത്തോളം iphone മോഡലുകളും ഇന്ത്യയിൽ നിർമ്മിക്കുക എന്ന ആപ്പിളിന്റെ പ്രഖ്യാപിത ലക്ഷ്യം 2026-ഓടെ കൈവരിക്കാൻ പ്ലാന്റ് മുഖേന സാധിക്കുമെന്നാണ് കരുതുന്നത്. ഈ പുതിയ പ്ലാന്റിൽ നിന്നും പ്രവർത്തനം ആരംഭിക്കാൻ tata ഇലക്ട്രോണിക്സ് ഒരുങ്ങുമ്പോൾ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നെന്നാണ് യാഥാർത്ഥ്യം. കേവലം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതും വൻതുക നിക്ഷേപം നടത്തുന്നതും മാത്രമല്ല, ഇന്ത്യയുടെ സാങ്കേതിക രംഗത്തിന്റെ വളർച്ചയ്ക്ക് കുതിപ്പേകുന്ന തീരുമാനമെന്ന നിലയിലാണ് ടാറ്റയുടെ ഈ നീക്കത്തെ കാണേണ്ടത്.